കുപ്പിഡ് അമ്മ പറഞ്ഞ വാക്ക് മറന്നു പോവുകയും സൈക്കിയുടെ സൗന്ദര്യത്തിൽ ലയിച്ച് സൈക്കിയുമായി പ്രണയത്തിലാവുകയും ചെയ്തു. ഇതിനിടയിൽ സൈക്കിയുടെ സൗന്ദര്യം ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾ, വീനസ് എന്ന ദേവതയുടെ കോപമൊക്കെ അറിഞ്ഞ സൈക്കിയുടെ വീട്ടുകാർ സൈക്കിയെ ഏകാന്തമായിട്ടുള്ള ഒരു പാറയുടെ പുറത്ത് ഉപേക്ഷിക്കുകയുണ്ടായി. അവിടെ നിന്ന് സൈക്കി ഒരു വളരെ മനോഹരമായിട്ടുള്ള സ്വർണം കൊണ്ട് നിർമ്മിച്ച മാർബിളും ഗ്രാനൈറ്റൊക്കെ പാകിയ ഒരു കൊട്ടാരത്തിൽ എത്തിപ്പെടുകയാണ്. ആ കൊട്ടാരത്തിൽ ഏകാന്തവാസത്തിൽ കഴിയുന്ന സൈക്കിയുടെ അടുക്കലേക്ക് കുപ്പിഡ് രാത്രികാലങ്ങളിൽ എത്തുകയും സൈക്കിയുടെ ഭർത്താവായി തീരുകയും ചെയ്തു. സൈക്കിയോട് കുപ്പിഡ് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം മാത്രമാണ്, ഒരിക്കലും കുപ്പിഡിന്റെ മുഖം സൈക്കി കാണാൻ ശ്രമിക്കരുത്. അങ്ങനെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ സൈക്കി ഉപേക്ഷിച്ച് കുപ്പിഡ് പോകും എന്ന് സൈക്കിയോട് പറഞ്ഞു. അങ്ങനെ സൈക്കിയും കുപ്പിഡും വളരെ സന്തോഷകരമായി ജീവിക്കുന്നതിനിടയിൽ സ്വാഭാവികമായിട്ട് സൈക്കിയുടെ സഹോദരിമാർ അവിടെ വരികയും സൈക്കിയിൽ അസൂയ ജനിപ്പിക്കുകയും അവളോട്